മറ്റൊരു ദുരന്ത വാർത്ത കൂടിയാണ് എത്തുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിലും നാദാപുരത്തും തീപിടുത്തമുണ്ടായി. താമരശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപത്തെ രണ്ട് ബേക്കറികളും കടയും കത്തിനശിച്ചു. നാദാപുരത്ത് ഇരുനില വീട് പൂർണ്ണമായും കത്തിനശിച്ചു. നാശങ്ങളുടെ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ഈ വടകരയിലും നാദാപുരത്തും രണ്ട് സ്ഥലങ്ങളിലായി ഉള്ള താമരശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപത്ത് നാദാപുരത്തും രണ്ട് തീപിടുത്തങ്ങളുണ്ടാകുന്നു. ഇതിന് സമാനമായ എന്തെങ്കിലും സ്വഭാവമുണ്ടോ? എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? എന്താണ് ഇതിൻ്റെ കാരണം?
അജിൻഷാദ്, നാദാപുരവും താമരശ്ശേരിയും രണ്ടു പ്രദേശങ്ങളിലായി ഉണ്ടായിരിക്കുന്നത് സമാനപര സമാനപരമായിട്ടുള്ള ഒരു തീപിടുത്തമാണ്. ഇതിൽ നാദാപുരത്ത് കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്ന ആളുടെ രണ്ട് നില ഓടിട്ട വീടിനാണ് തീപിടിച്ചിട്ടുള്ളത്. ഈ തീപിടുത്തം അത്രയേറെ, അതായത് രണ്ട് നില കെട്ടിടം, രണ്ട് നില ഓടിട്ട കെട്ടിടം പൂർണ്ണമായും കത്തി നശിക്കുന്ന രീതിയിൽ ഈ തീപിടുത്തം ഉണ്ടായത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ശേഷം ഈ സമീപത്തേക്കും തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് മുക്കം പോ അഗ്നിരക്ഷാസേന എത്തിയാണ് ഈ തീ അണച്ചത്. മാത്രമല്ല വലിയ നാശനഷ്ടമാണ്. കുറച്ച് പഴക്കമുള്ള കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. എന്നിരുന്നാലും വലിയ നാശനഷ്ടമാണ് നാദാപുരത്തെ വീടിന് തീപിടുത്തത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല താമരശ്ശേരിയിൽ താമരശ്ശേരി ദേശീയപാതയോരത്തെ മൂന്ന് കെട്ടിടങ്ങൾക്കാണ് തീ പിടിച്ചത്. മൂന്ന് ബേക്കറി സ്ഥിതി ചെയ്യുന്ന മൂന്ന് കെട്ടിടങ്ങൾക്കാണ് തീ പിടിച്ചത്. മൂന്ന് സഹോദരന്മാർ നടത്തുന്ന ഒന്നിച്ച് നടത്തി വരുന്ന കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിന് ഇന്ന് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടാകുന്നത്. ശേഷം ഈ നാട്ടുകാരുടെ ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. ശേഷം തീ ഗുരുതരമായി പടരുന്ന ഒരു സാഹചര്യം എത്തുമ്പോഴാണ് നാട്ടുകാർക്ക് ഈ തീപിടുത്ത തീ പിടിക്കുന്ന ഒരു വാർത്ത അറിഞ്ഞത്. അതിനുശേഷമാണ് അഗ്നിരക്ഷാസേന സംഭവ സ്ഥലത്തെത്തുന്നതും. അഗ്നിരക്ഷാസേന എത്താൻ വൈകിയത് കൊണ്ട് തന്നെ ഈ ഒരു തീപിടുത്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഈ മൂന്ന് കെട്ടിടങ്ങളും പൂർണ്ണമായും കത്തി നശിക്കുകയായിരുന്നു. ഇതിന്റെ നാദാപുരത്തെ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കുറച്ച് പഴയ കെട്ടിടത്തിനാണ്, പഴയ ആൾതാമസമുള്ള പഴയ കെട്ടിടത്തിനാണ് തീപിടിച്ചത്. പക്ഷേ താമരശ്ശേരിയിലെ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇതിൽ ഒരു ഒരു ബേക്കറിക്ക് തീ പിടിക്കുകയും ആ ആ തീ ആ കെട്ടിടത്തിൽ നിന്ന് മറ്റു കെട്ടിടത്തിലേക്ക് തീ പടരുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് അടുപ്പിച്ചുള്ള മൂന്ന് കെട്ടിടങ്ങളും പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും രണ്ടിടങ്ങളിലുമായി വലിയ നാശനഷ്ടം, അതായത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അഗ്നിരക്ഷാസേന മണിക്കൂറുകളോളം പണിപ്പെട്ടിട്ടാണ് ഈ തീ അണയ്ക്കാൻ സാധിച്ചത്. എന്തായാലും ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന്റെ കാരണം എന്നാണ് വ്യക്തമാകുന്നത്.
ശരി മേഘ്ന, മേഘ്ന മുരളിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.